Hi hello, skip ചെയ്യാൻ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. സംഭവം നമ്മൾ ഇന്നൊരു വയണയില അല്ലെങ്കിൽ തെരളി അപ്പം എന്നൊക്കെ പറയും. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇതൊഴിച്ച് വേറൊരു സംഭവമൊന്നുമില്ല. എന്താ മണമെന്ന് പറയും. നമ്മൾ ഈ പറിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ പ്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ മണം ഉണ്ടല്ലോ നമ്മളെ മൂക്കിലോട്ട് അടിച്ച് കയറും. തിരുവനന്തപുരംകാർക്ക് ഇത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു. കാരണം നമ്മുടെ മെയിൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വഴിപാടായിട്ടൊക്കെയാണ് നമ്മൾ തെരളിയപ്പമൊക്കെ ഉണ്ടാക്കാറ്. ഞാനൊന്ന് പറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞു ഞാനും കൂടെ ഒരു ഷോ കാണിക്കട്ടെ. പിന്നെ ദേ പറഞ്ഞ തൊക്കത്തിന് അവൾ തന്നെ ദേ പറഞ്ഞ ആ ഒരു സ്പീഡ് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ അവളും പോയിട്ട് പറിച്ചിട്ടുണ്ട് കേട്ടോ. അവളെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ചേച്ചിയാണ് കേട്ടോ. നമ്മുടെ സ്വന്തം ചേച്ചിയല്ലേ അവൾ ഇവളെന്നൊക്കെ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ ഇനി നമ്മുടെ പ്രധാനപ്പെട്ട പരിപാടിയിലോട്ട് കിടക്കാം. നമ്മൾ അരിപ്പൊടിയാണ് എടുക്കുന്നത്. പിന്നെ ഇതേ ശർക്കര ഉണ്ട് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കണക്ക് പറയണമെങ്കിൽ മൂന്ന് കപ്പിൽ നമ്മൾ അരിപ്പൊടിയും രണ്ട് വലിയ ശർക്കര നിങ്ങളെ മധുരത്തിനും, പിന്നെ നമ്മുടെ പഴമെന്ന് പറയുമ്പം പാളയംകുടൻ പഴം എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ചെറിയ പഴം, പിന്നെ ഏലക്ക, രണ്ട് ബൂസ്റ്റ് കുടിച്ചിട്ട് നിന്നോ. ഇത് നമുക്കൊരു പരിപാടിയുണ്ട്. പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ നെയ്യാണ് കേട്ടോ. അയ്യോ, കമ്പനിയുടെ പേരൊന്നും എടുത്ത് പറയുന്നതല്ല, ഇത് ചേച്ചിയുടെ പരിപാടിയാണ്. ക്യാമറാമാനായിട്ട് നിൽക്കുന്നത് ഞാനും ഉണ്ടാക്കുന്നത് ചേച്ചിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇവനെ എല്ലാത്തിനും കൂടെ നല്ല മാതിരി ഒന്ന് ഞെരടി കൊണ്ടുവരണം. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ചിത്രങ്ങളൊന്നും നിങ്ങൾ എടുക്കാതിരിക്കുക. വീടല്ലേ, പഴയ വീടാണ്, അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണും, ഒന്ന് സഹിച്ചേക്കണേ. അത് കഴിഞ്ഞിട്ട് ഇതേ നോക്കിക്കോ, ശർക്കരയാണ് ഇടുന്നത്. നിങ്ങളുടെ മരുന്ന് ഛെ, നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങളുടെ ശർക്കര കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും. ഇതിപ്പം ഞാൻ ചെയ്തേക്കുന്ന ഒരു നോർമൽ മധുരമാണ് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ തേങ്ങ ഇത്രയും കൂടെ ഇട്ടിട്ട് തേങ്ങയുടെ അളവെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം ഓരോന്നും എടുക്കുന്നതനുസരിച്ച്. എന്നാലും ഞാനൊരു ചെറിയൊരു കണക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു മൂ ഒരു രണ്ട് കപ്പിന് ഞാൻ പറഞ്ഞുതരാം. രണ്ട് കപ്പ് അരിപ്പൊടിയാണെങ്കിൽ ഒരു എന്താണ് ഒരു മുറി തേങ്ങ, സോറി ഒരു ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ഒരു വലിയ ശർക്കര എടുത്തോളുക, രണ്ട് പഴം എടുത്തോളുക. ഓക്കെ, ഇത്രയും കൂടെ ഇട്ട് നമുക്ക് നല്ല മാതിരി ഇത് മാതിരി കിട്ടും. അതായത് നമ്മൾ കുഴച്ച് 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 അവസാനം നമ്മുടെ കയ്യിലിട്ട് ഉരുട്ടുമ്പോൾ ഇങ്ങനെ സംഭവം നമുക്ക് കിട്ടണം. അതുമാതിരി നല്ല മാതിരി നമുക്കൊന്ന് കുഴച്ചെടുക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വയണയിലയാണ്, നിങ്ങൾ നിങ്ങൾക്കറിയാം, നമ്മൾ പറിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു വയണയില എടുക്കുക. രാത്രി രണ്ട് മണിക്കാണ് ഞാനും ചേച്ചിയും അമ്മയൊക്കെ ഇരുന്ന് ഈ പരിപാടി ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ആട് പ്രസവിക്കാൻ കണക്കാക്കി നിൽക്കുകയാണ്. അതിൻ്റെ ഡെലിവറി വ്ളോഗ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ദേ നമ്മളത് എങ്ങനെ നമ്മൾ കുഴച്ചെടുത്തിട്ട് ഇലയിലോട്ട് ദേ ഇങ്ങനെ മടക്കി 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 നമ്മുടെ പച്ച ഈക്കിലല്ലേ, ഈക്കിലിനോട് ദേ ഇങ്ങനെ കൊരുത്ത് മാല പോലെയാണ് നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഈ തെരളി ഒഴിച്ച്, എന്ന് വെച്ചാൽ തെരളി എന്താ പറയുക, നിവേദ്യമായിട്ടും നമ്മുടെ എന്താ പറയുക നമ്മുടെ സങ്കടങ്ങൾക്ക് നമ്മൾ ചെയ്താ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തെരളിയപ്പം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആറ്റുകാൽ പൊങ്കാല സ്പെഷ്യലാണ്. അടുത്ത പൊങ്കാലയ്ക്ക് നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ദേ നമ്മളെല്ലാം കൂടെ എടുത്ത് ദേ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ഒന്ന് ആവി കയറ്റുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്തേക്കണേ. ടാറ്റാ.